ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് വേറെ മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഒന്ന് ചുരുക്കി പറയുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ നമുക്ക് ഒരു ദിവസം കറങ്ങാൻ പറ്റിയ സ്ഥലങ്ങളായിരുന്നു ആ വീഡിയോകളിൽ പറഞ്ഞിരുന്നത്. ആദ്യമായിട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ടാമതായിട്ട് കോവളം ബീച്ച് മുതൽ വിഴിഞ്ഞം തുറമുഖം വരെ നടന്ന നടന്ന് എക്സ്പ്ലോർ ചെയ്ത കുറച്ച് കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. വേറൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലുലു മാളിൽ ചെന്നെത്തിയാൽ അവിടെ കുട്ടികൾക്ക് വേണ്ടി കളിക്കാൻ, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് മൂന്നും കണ്ടു തീർത്തപ്പോഴേക്കും ഏകദേശം രാത്രി സമയമായി. ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ പിറ്റേ ദിവസം മുതലുള്ള കാഴ്ചകളാണ്. അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. തലേ ദിവസം രാത്രി ഏഴ് മണിയോടുകൂടി തുടങ്ങിയ മഴ പിറ്റേ ദിവസം പുലർന്നിട്ടും തീർന്നിട്ടില്ല. അന്ന് രാത്രി കഴിച്ചു കൂട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടി. എന്നിരുന്നാലും നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എന്തായാലും ആദ്യത്തെ ബസ്സിൽ കയറി തന്നെ യാത്ര തുടർന്നു. ആ യാത്ര അവസാനിച്ചത് ആഴിമല ശിവ ടെമ്പിളിലാണ്. ഇവിടെ രാവിലെ തന്നെ എത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. രാവിലത്തെ ആ ഫ്രഷ്നെസ് നന്നായിട്ട് തന്നെ ഫീൽ ചെയ്തു. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട നല്ലൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് സ്ഥിതി ചെയ്യുന്നത് കടലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആ മനോഹരമായിട്ടുള്ള സൈലൻ്റ് ആയിട്ടുള്ള കുറേ കാഴ്ചകൾ അത് വളരെ വളരെയധികം സന്തോഷം തരുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. ആ കാഴ്ചകളൊക്കെ കണ്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ നേരത്താണ് അവിടെ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടത്. എന്തോ ഈ ബസ്സിൻ്റെ സമയം ശ്രദ്ധിക്കാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് വിട്ടുപോയി. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അവിടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബസ്സിൻ്റെ സമയം അറിയുകയാണെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരമാകട്ടെ. ഇവിടുത്തെ ക്ഷേത്ര ഭിത്തികളിൽ മനോഹരമായിട്ടുള്ള രൂപങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ പുതിയതായതുകൊണ്ട് തന്നെ ആയിരിക്കാം വളരെ വൃത്തിയുള്ള കാഴ്ചകളായിരുന്നു നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശിച്ചത്. എന്നെ ഇവിടെ വരാൻ പ്രേരിപ്പിച്ച ഒരു ഘടകമെന്ന് പറയുന്നത് ഈ ഒരു പ്രതിമ തന്നെയാണ്. കാരണം കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമകളിലൊന്നാണ് ഈ ശിവപ്രതിമ. ഏകദേശം അൻപത്തെട്ട് അടിയോളം ഉയരമാണ് ഈ ഒരു പ്രതിമയ്ക്കുള്ളത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ തന്നെ വളരെ വിരളമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പ്രതിമ കൂടിയാണ് ഈ ഒരു ശിവ പ്രതിമ എന്ന് പറയുന്നത്.
ആഴിമല സ്വദേശിയായ പി എസ് ദേവദത്തൻ എന്ന ആളാണ് ഇതിൻ്റെ ശില്പി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ശില്പം കൂടിയാണിത്. അതുമാത്രമല്ല, ഏകദേശം ആറു വർഷം കൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചത്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തേടിപ്പോവുക എന്നുള്ളത് തന്നെയായിരിക്കാം ഒരു യാത്രികൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് കണ്ടു തീർത്തത്. അടുത്ത എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദ കേന്ദ്രങ്ങളിലൊന്നായ മൃഗശാലയിലേക്കാണ്. ഇവിടെ ഒരുപാട് നല്ല കാഴ്ചകൾ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.